ഒറ്റപ്പാലം പാലപ്പുറം ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവ പ്രതീതിയിൽ ആനയൂട്ട് നടന്നു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ ടി മണികണ്ഠൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ 7 ആനകളാണ് ആനയൂട്ടിൽ പങ്കെടുത്തത്. പാലപ്പുറം ചിനക്കത്തൂർ ഭഗവതി ക്ഷേത്രത്തിൽ മേളത്തിന്റെ അകമ്പടിയോടെ നടന്ന ആനയൂട്ട് ഭക്തിസാന്ദ്രമായി. പുലർച്ചെ 5 മണിക്ക് പ്രത്യക്ഷ ഗണപതി ഹോമത്തിലൂടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. ബ്രഹ്മശ്രീ പനാവൂർ പരമേശ്വരൻ നമ്പൂതിരി ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മീറ്റ്ന രാമകൃഷ്ണന്റെയും സംഘത്തിന്റെയും നേതൃത്വത്തിൽ ഗംഭീര പാണ്ടിമേളവും അരങ്ങേറി. Right vision news, Ottapalam. വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് 25 വരെ പെൺകുട്ടികൾക്ക് +1 പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact 9947771541.